ഇത് ഇന്ന് രാവിലെ ഇടിച്ച വണ്ടിയാണ് മഞ്ഞത്ത് നമ്മുടെ ബിൽഡിങ്ങിന്റെ താഴെ. അത് കഴിഞ്ഞത് ഇതിപ്പം തന്നെ ഇടിച്ചൊരു വണ്ടി കാണിച്ചു തരാവേ. നേരെ റോട്ടിൽ നിന്ന് വണ്ടി ഇടിച്ച് കയറി അവിടെ നിന്ന് വന്ന് ഇതേ എടുക്കണു. ഞങ്ങളുടെ ബിൽഡിങ്ങും ഇടിച്ച് പൊള്ളിച്ച് ബിൽഡിങ്ങൊക്കെ ഞങ്ങളുടെ ബിൽഡിങ്ങിന്റെ കടിവശം ഇടിച്ച് പൊള്ളിച്ചിട്ടുണ്ട് ഈ വണ്ടി. ഇവിടെ കിടക്കണം. ഇപ്പൊ ഫുള്ള് പോലീസും ആംബുലൻസ് ഒക്കെയാണ്. ഫുള്ള് ഇഞ്ചുറി ഉണ്ടെന്ന് തോന്നുന്നു, കാരണം എയർ ബാഗൊക്കെ എയർ ബാഗൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഇഞ്ചുറി ഉണ്ടാവും തോന്നുന്നുണ്ട്. കാരണം ആൾക്കാരെ കാണാനില്ല. ആൾക്കാരെ ചിലപ്പോൾ ആംബുലൻസിലേക്ക് മാറ്റിയിട്ടുണ്ടാവും. അവരിപ്പോൾ അതിന്റെ ഡോക്യുമെൻറ്റേഷനൊക്കെ ചെയ്യാൻ തോന്നുന്നു. പിന്നെ ഇനിയിപ്പോൾ ആ വണ്ടിയൊക്കെ എടുത്ത് മാറ്റണ്ട. ഫുട്പാത്തിലൊന്നും ആ സമയത്ത് ആരും ഇല്ലാത്ത കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് ഇന്ന് രാവിലെ അടിച്ച് ഓടിയാണ്. അത് നിർത്തിയിട്ടൊക്കെ ഒരു കാറിന്റെ പിന്നിൽ വന്നിട്ട് പെട്ടെന്നുണ്ടായ ഒരു മഞ്ഞായിരുന്നു. അപ്പോൾ സ്നോഫോളായിരുന്നു. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഒരു പ്രിക്കോഷൻസ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇനി ഇന്നലെ പെട്ടെന്നൊരു ദിവസം കൊണ്ടുണ്ടായ സ്നോഫോൾ ആകെ മഞ്ഞുമായി ഏഹ് ആകെ മോശമായി, നിറ നാശമായിരുന്നു റോഡും ഫുട്പാത്തും എല്ലാതും. അപ്പോൾ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്.